ഉള്ളതിന്റെ വില ഉള്ളപ്പോൾ തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ സന്തോഷം. If you want to be happy, start counting your blessing.
ഉം, ഉം. താങ്കൾക്കൊരു ബിലീഫ് സിസ്റ്റം ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് എത്രത്തോളം താങ്കളെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്?
എൻ്റെ ഏറ്റവും ഞാൻ കൂടുതൽ വിശ്വസിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ ബ്ലെസ്ഡ് ആണെന്നുള്ളതാണ്.
ഉം.
അത് നമ്മൾ ആരുടെ ലൈഫിൽ എടുത്തു നോക്കിയാലും നമ്മൾ നമുക്ക് ചുറ്റുമുള്ള നമ്മളെപ്പോഴും മുകളിലോട്ടാണ് നോക്കുന്നത്, നമ്മളെക്കാൾ ഉള്ള ആളുകളിലേക്കാണ് നോക്കുന്നത്.
ഉം. നോക്കുന്നത്.
പക്ഷേ നമ്മളെപ്പോഴും താഴോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒരു നമ്മളെക്കാൾ ഒരുപാട് എന്താണ് ദുരിതങ്ങൾ അനുഭവിക്കുന്ന, വിഷമങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെന്നുള്ളത്.
ഉം, ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്, if you want to be happy, start counting your blessing.
ഉം, ഉം. ഉം.
അതിന് അതിന് വേറൊരു കഥയുണ്ട്.
ആ.
ആ എന്ന് പറഞ്ഞാൽ അവരുടെ അടുത്തൊരു രാജാവുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ രാജാവിന് എല്ലാമുണ്ട്, സൈന്യമുണ്ട്, പണമുണ്ട്, സമ്പത്തുണ്ട്.
ഉം.
പക്ഷേ അദ്ദേഹത്തിന് സന്തോഷം മാത്രമില്ല.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു ദിവസം വിഷമിച്ച് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ നിൽക്കുമ്പോൾ അവിടെ ഒരാൾ പാട്ട് പാടുന്നു.
ഉം. ഉം.
നോക്കിയപ്പോൾ അവിടുത്തെ ഒരു തൂപ്പുകാരൻ അവിടെ നിലമൊക്കെ തുടച്ച് പാട്ടൊക്കെ പാടി ഭയങ്കര സന്തോഷമായിട്ട് ജോലി ചെയ്യും.
ഉം. ഉം. ഉം.
ഇത് കണ്ടപ്പോൾ രാജാവിന് ഭയങ്കര ദേഷ്യം വന്നു.
ഉം, ഉം.
രാജാവായി ഞാൻ സന്തോഷ വിഷമിച്ചിരിക്കുന്നു, ഇയാൾ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നു, ഇത് എങ്ങനെ സംഭവിക്കുന്നു?
സന്തോഷം.
അപ്പം തന്നെ മന്ത്രിയെ വിളിച്ചു.
ഉം.
അപ്പോൾ മന്ത്രിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതെന്താണ് കാര്യം? അപ്പം മന്ത്രി നോക്കിയിട്ട് പറഞ്ഞു, അയാൾ തൊണ്ണൂറ്റൊമ്പത് ക്ലബിലെ മെമ്പറായിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം.
രാജാവ് ചോദിച്ചു, എന്ത് തൊണ്ണൂറ്റൊമ്പത് ക്ലബ്ബ്? കാണിച്ചു തരാം, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ.
ഉം.
രാജാവ് ഒരു തൊണ്ണൂറ്റൊമ്പത് സ്വർണ്ണ നാണയങ്ങളൊരു സഞ്ചിക്കകത്താക്കിയിട്ട് ഇയാളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിക്ഷേപിക്കണം, എന്നിട്ട് പോകണം.
ഉം. ഉം.
ഒരാഴ്ച കഴിഞ്ഞിട്ട് താങ്കൾ ഒരാഴ്ച കഴിയുമ്പോൾ താങ്കളുടെ മനസ്സിലാവും എന്താണ് ഈ തൊണ്ണൂറ്റൊമ്പത് ക്ലബ്ബ് എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ രാജാവ് ഇതുപോലെ ചെയ്തു.
ഉം.
അപ്പോൾ ഇയാൾ പുറത്ത് അടുത്ത ദിവസം വീടിന് പുറത്തിറങ്ങിയപ്പോൾ ദാ ഒരു സഞ്ചി സഞ്ചി തുറന്നു നോക്കിയപ്പോൾ മുറയും സ്വർണ്ണ നാണയങ്ങൾ.
ഉം. ഉം, ഉം.
ഇയാൾക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല.
വിശ്വസിച്ചില്ല.
കുറേ നേരം അകത്ത് വന്നിരുന്ന് അയാൾ ഇങ്ങനെ അത് നോക്കിയിരുന്നു. കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം അയാൾ ഒരു എന്താണ് നോർമൽ ഇതിലേക്ക് വന്നപ്പോൾ അയാൾ അത് പുറത്തിട്ടിട്ട് അത് എണ്ണാൻ തുടങ്ങി.
ഉം.
എണ്ണി പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത്. അയാൾ വീണ്ടും എണ്ണി, വീണ്ടും വീണ്ടും എണ്ണി.
ഉം.
അപ്പോൾ അയാൾക്ക് മനസ്സിലായി തൊണ്ണൂറ്റൊമ്പത് സ്വർണ്ണ നാണയങ്ങളുണ്ടെന്ന്.
ഉം, ഉം.
അപ്പം അയാൾക്ക് എങ്ങനെയെങ്കിലും അത് നൂറാക്കണം എന്നുള്ളൊരാഗ്രഹം.
ആഗ്രഹം.
ആ അപ്പോൾ അയാളത് നൂറാക്കാനായിട്ടുള്ള എന്ത് ചെയ്യാമെന്നുള്ളത് വിചാരിച്ച് അയാളുടെ പൈസയെല്ലാം വിറ്റ് അയാൾക്കുള്ള കുറച്ച് സാധനങ്ങളെല്ലാം വിറ്റു. എന്നിട്ട് ആ ഒരു സ്വർണ്ണ നാണയം വാങ്ങാനുള്ള പൈസ അദ്ദേഹത്തിന് കിട്ടിയില്ല.
ഉം.
അങ്ങനെ എല്ലാ ദിവസവും ഇതിനെക്കുറിച്ചായി ചിന്ത.
ഉം.
അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് രാജാവ് വീണ്ടും മട്ടുപ്പാവിൽ നിന്ന് താഴോട്ട് നോക്കിയപ്പോൾ ഇയാൾ ഇതിങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിലം തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മന്ത്രി രാജാവിനോട് പറഞ്ഞു, ഇയാളിപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ക്ലബിലെ മെമ്പറായി.
മെമ്പറായി.
അപ്പം എന്താണ് തൊണ്ണൂറ്റൊമ്പത് ക്ലബ്ബ്? നമുക്കുള്ള തൊണ്ണൂറ്റൊമ്പത് എന്താണ് അനുഗ്രഹങ്ങൾ തിരിച്ചറിയാതെ ഇല്ലാത്ത ഒന്നിനെക്കുറിച്ച് വിഷമിച്ചിരിക്കുന്ന പരാതിപ്പെടുന്ന ആളുകളുടെ ക്ലബ്ബാണ് തൊണ്ണൂറ്റൊമ്പത് ക്ലബ്ബ്.
തൊണ്ണൂറ്റൊമ്പത് ക്ലബ്ബ്.
അപ്പോൾ നമ്മൾ എന്തിനെക്കുറിച്ചെങ്കിലും നമ്മൾ വിഷമിക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക, നമ്മളെക്കാൾ ആരോഗ്യം പ്രശ്നമുള്ള, സാമ്പത്തിക പ്രശ്നമുള്ള, സാമൂഹിക പ്രശ്നമുള്ള, എന്താണ് ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളുകൾ എത്രയോ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് ആസ്പെക്റ്റിൽ നോക്കിയാലും, എവിടെയോ ഞാനൊരു സ്റ്റഡി വായിച്ചു, ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഭക്ഷണം കഴിക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ഒരു വീടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ലോകത്തിലെ ഇരുപത് ശതമാനം ഏറ്റവും ബ്ലെസ്ഡ് ആയിട്ടുള്ള ആൾക്കാരിൽ ഒരാളാണ്.
ആൾക്കാരാണ്,
നിങ്ങൾക്കിത് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെങ്കിൽ കാഴ്ചയില്ലാത്ത ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള മില്യൺസ് ഓഫ് ആളുകളെക്കാൾ നിങ്ങൾ ബെറ്റർ ഓഫ് ആണ്.
ബെറ്ററാണ്
അങ്ങനെ പല പല ആസ്പെക്റ്റിൽ നോക്കിയാലും ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത ഒരു ഒന്നോ രണ്ടോ ശതമാനം ആൾക്കാരിൽ വരുന്ന ആൾക്കാരാണ് നമ്മൾ ഓരോരുത്തരും.
വ്യക്തികളാണ് നമ്മളെല്ലാവരും.
അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടപ്പെടാനോ പരാതിപ്പെടാനോ ഉള്ള ഒരു അവകാശവുമില്ല.
അതില്ല,
അപ്പം ഞാൻ നമ്മുടെ ഏറ്റവും കോർണർ സന്തോഷത്തിൻ്റെ കോർണർ സ്റ്റോൺ തന്നെ പറയുന്നത് നമുക്കുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ്. ഉള്ളത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നത് നഷ്ടപ്പെടുമ്പോഴാണ്. നമ്മൾ ആരോഗ്യത്തിൻ്റെ വില തിരിച്ചറിയുന്നത് ആരോഗ്യം പോകുമ്പോഴാണ്.
നഷ്ടപ്പെടുമ്പോഴാണ്,
നമ്മുടെ കൂടെയുള്ള ആളുകളുടെ വില തിരിച്ചറിയുന്നത് അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയി കഴിയുമ്പോഴാണ്.
പോകുമ്പോഴാണ്
അപ്പോൾ ഉള്ളതിന്റെ വില ഉള്ളപ്പോൾ തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ സന്തോഷം. അതാണ് ഞാൻ ഏറ്റവും എന്താണ് വളരെ ഇതായിട്ട് വിശ്വസിക്കുന്നൊരു കാര്യം.
വിശ്വസിക്കുന്ന കാര്യം.
അതെ.
ഓക്കെ, വേറൊരു കാര്യം, വേറൊരു ടോപ്പിക്കാണ് ഇമോഷണൽ ഇൻ്റലിജൻസ്.
ആ ആ
അത് എത്രത്തോളം നമുക്കത് അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ട്? അതെങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും?
വളരെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ചോദ്യമാണ്. Emotional intelligence by Daniel Goleman, ലോകപ്രശസ്തമായൊരു കോൺസെപ്റ്റാണ്. Four pillars of emotional intelligence ആണുള്ളത്. ഒന്ന് സെൽഫ് അവയർനെസ്, രണ്ട് സെൽഫ് റെഗുലേഷൻ, മൂന്ന് എമ്പതി, നാല് സോഷ്യൽ സ്കിൽസ്. അതിനകത്ത് ആദ്യം സെൽഫ് അവയർനെസ്, നമ്മുടെ വികാരങ്ങളെക്കുറിച്ച് നമ്മൾ അവെയർ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ നമ്മുടെ വികാരങ്ങളെ പ്രകടിപ്പിക്കാറില്ല, നമ്മളത് അടക്കി വെക്കും. പക്ഷേ ഈ വികാരങ്ങളെന്ന് പറയുന്നത് പ്രകടിപ്പിക്കാനുള്ളതാണ്, അത് അനുയോജ്യമായിട്ട് പ്രകടിപ്പിക്കണമെന്ന് മാത്രം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ വരും. വിരുന്നുകാർ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അവരെ ഇരു ഇരുത്തി ഭക്ഷണം കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ അവർ പോകണം.
ഇരുത്തി സൽക്കരിക്കും.
പക്ഷെ നമ്മൾ ഈ വിരുന്നുകാരെ മുറിയിട്ട് പൂട്ടിയാലോ?
അവരവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കും.
ഉണ്ടാക്കും.
ആ അതുപോലെ തന്നെയാണ് വികാരങ്ങളും.
ഉം, ഉം.
നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന വികാരങ്ങളെ നമ്മൾ അവിടെ ഇട്ട് പൂട്ടിക്കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് ദുഷിക്കും.
ഉം.
അപ്പോൾ നമ്മുടെ വികാരങ്ങളെ ക്രിയാത്മകമായിട്ട് പുറത്തോട്ട് വിടാനുള്ള എന്താണ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന വികാരങ്ങൾ എന്താണെന്നും അത് ക്രിയാത്മകമായിട്ട് പുറത്തോട്ട് വിടാനുള്ള കാര്യങ്ങളും നമ്മൾ കണ്ടുപിടിക്കണം.
ഉം. ഉം, ഉം.
അതാണ് സെൽഫ് അവയർനെസ്.
ഉം.
നമ്മൾ ഈ വികാരങ്ങളെക്കുറിച്ചുള്ള അവയർനെസ് നമുക്ക് ഉണ്ടായിരിക്കണം.
ഉം.
അത് നമ്മുടെ എന്താണ് ഇമോഷണൽ വെൽബീയിങ്ങിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ഉം.
രണ്ടാമത്തേത് സെൽഫ് റെഗുലേഷൻ.
ഉം.
ഈ വികാരങ്ങളെ എങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
അത് വേറൊരു സ്റ്റോറിയുണ്ട്. ഒരാൾ ഓഫീസിൽ നിന്ന് പോകുമ്പോൾ ഒരു ടാക്സി വിളിച്ചു.
ഉം.
അപ്പോൾ ടാക്സിയിൽ കയറി അവരിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഫ്രണ്ടിലുള്ള കാറ് പെട്ടെന്ന് നിർത്തി.
ഉം.
അപ്പോൾ ഇവർ ഓൾമോസ്റ്റ് ഇടിക്കാൻ പോയി.
ഉം.
അപ്പോൾ ഈ ഈ ടാക്സി ഡ്രൈവർ കറക്റ്റ് സമയത്ത് എന്താണ് ബ്രേക്ക് അമർത്തിയത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു.
ഉം.
പക്ഷേ ആ മുമ്പിലുള്ള ആൾ തെറ്റ് അയാളുടെ ആണെങ്കിൽ അയാൾ ഇറങ്ങി വന്ന് ഈ ടാക്സി ഡ്രൈവറെ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഇയാൾ വിചാരിച്ച് ടാക്സി ഡ്രൈവർ അതേപോലെ ചീത്ത വിളിക്കുമെന്ന്. പക്ഷേ ടാക്സി ഡ്രൈവർ ഒന്നും മിണ്ടാതെ അയാൾ പറയുന്നതെല്ലാം കേട്ട് ഒരു ചിരിച്ചുകൊണ്ട് മാത്രമേ ഇരുന്നു.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ ഇറങ്ങി വണ്ടി എടുത്ത് പോയി.
പോയി.
അപ്പോൾ ഇയാൾ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതുപോലെ ഈ സാഹചര്യത്തിലും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുക?
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, I always remember the law of the garbage truck.
ഉം, ഉം.
People are like garbage trucks.
ഉം.
ആളുകൾ മാലിന്യ വണ്ടികൾ പോലെയാണ്.
ഉം, ഉം.
എന്ന് പറഞ്ഞാൽ ആളുകളുടെ മനസ്സിൽ നിറയെ നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളാണ്.
നെഗറ്റീവ് ഉം.
ഏഹ് വിദ്വേഷം, ദേഷ്യം, ഫ്രസ്ട്രേഷൻസ്. അപ്പോൾ ഇതെല്ലാം നിറഞ്ഞ് കവിഞ്ഞു കഴിയുമ്പോൾ അവർക്ക് ഇതിടാനായിട്ട് ഏതെങ്കിലും ഡംപിങ് സ്പേസ് വേണം.
സ്പേസ് വേണം.
അപ്പോൾ അത് അവർ നമ്മളെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരും.
കൊണ്ടുവരും.
അപ്പോൾ നമ്മളെക്കുറിച്ച് ആരെങ്കിലും ഒരു മോശമായിട്ടൊരു ഭാഗം പറഞ്ഞാൽ നമ്മളും അതേപോലെ തിരിച്ച് പ്രതികരിച്ചാൽ നമ്മൾ ആ മാലിന്യം അങ്ങ് സ്വീകരിക്കുകയാണ്.
ഉം. ഉം. നമുക്കും സ്വീകരിക്കാം.
നമ്മുടെ മനസ്സ് അവരുടെ ഡംപിങ് ഗ്രൗണ്ടായിട്ട് നമ്മൾ വിട്ടുകൊടുക്കുകയാണ്.
ഉം, ഉം.
പക്ഷേ നമ്മൾ അത് അതിനനുസരിച്ച് നമ്മൾ എന്താണ് തിരിച്ചതേപോലെ തന്നെ നമ്മൾ പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ അവരത് ആ വണ്ടിയുമായിട്ട് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി വേറെ സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ടുകൊള്ളും.
ഉം. കൊണ്ടോളും.
അപ്പോൾ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് ഈ പലപ്പോഴും ആൾക്കാരിടുന്ന ചൂണ്ടയിൽ നമ്മൾ കൊത്തും.
ഉം, ഉം.
അങ്ങനെ ആ മാലിന്യം മൊത്തം നമ്മുടെ മേത്തുണ്ടാവും.
ഉം.
ആ മാലിന്യം നമ്മൾ കൊണ്ടുപോയി നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കും.
ഉം, ഉം.
അപ്പോൾ ഇത് നമ്മൾ അറിയണം, എന്താണ് നമ്മൾ സ്വീകരിക്കേണ്ടതെന്നും എന്താണ് നമ്മൾ വേണ്ടാന്ന് വെക്കേണ്ടതെന്നുമുള്ള ആ ഒരു സെൽഫ് റെഗുലേഷൻ ഇമോഷൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ കാര്യമായിട്ട് വെക്കണം.
ഉം. റിലേഷൻ മനസ്സിലാക്കി. ഉം.
മൂന്നാമത്തേതാണ് എമ്പതി.
ഉം.
എന്ന് പറഞ്ഞാൽ എമ്പതിയുടെ ബേസിക് ഡെഫിനീഷൻ തന്നെ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ കൂടി ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം.
സാധിക്കണം.
അതിന് നമ്മൾ ആദ്യം അവരെ അവരുടെ ആ ഒരു സാഹചര്യത്തിലായിരിക്കുക ആയിരുന്നു ആ അതിലൂടെ കടന്നുപോയ ഒരാൾക്ക് മാത്രമേ അതുപോലെ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ.
ഉം.
പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ വിധിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
നമ്മുടെ ബന്ധങ്ങളിൽ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന ഒരു സ്വഭാവമാണ് മറ്റുള്ളവരെ വിധിക്കുക എന്നുള്ളത്.
ഉം.
കാരണം every person has a story, every person they are struggling their own battle.
ഉം. ഉം.
അവരെല്ലാം അവരുടേതായ പേഴ്സണൽ എന്താണ് യുദ്ധങ്ങളിലൂടെ കടന്നു പോവുകയാണ്.
ഉം.
നമ്മളത് കാണുന്നില്ല.
ഉം. ഉം.
ഏ പക്ഷെ നമ്മൾ കാണുന്നത്, നമ്മളത് കാണാതെയാണ് നമ്മളവരെ വിധിക്കുന്നത്.
ഉം.
ഉദാഹരണത്തിന് ഒരു അച്ഛനും അമ്മയും അവരുടെ ഇരുപത് വയസ്സുള്ള മകനുമായിട്ട് ഒരു റെയിൽ ട്രെയിനിലൂടെ യാത്ര ചെയ്യായിരുന്നു.
ഉം.
അപ്പോൾ ഈ മകൻ പുറത്തോട്ട് നോക്കിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അച്ഛാ ദാ പുഴ, അച്ഛാ ദാ മല, അച്ഛാ ദാ ആകാശം.
ഉം.
അപ്പോൾ ഈ ട്രെയിനിലിരിക്കുന്ന ആളുകൾക്കെല്ലാം ഇത് ഭയങ്കര അരോചകമായിട്ട് തോന്നി, ഇത്രയും വലിയ ആൾ ഇങ്ങനെ വളരെ ചൈൽഡിഷായിട്ട് പെരുമാറുന്നല്ലോ.
ഉം.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം അതിനകത്ത് ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ മോനെ ഒരു ഡോക്ടറെ കാണിക്കുന്നത് നല്ലതായിരിക്കും, ഇയാൾ നോർമലാണെന്ന് തോന്നുന്നില്ലോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അച്ഛൻ പറഞ്ഞു, ശരിയാണ്, ഞങ്ങൾ ഒരു ഡോക്ടറിൻ്റെ അടുത്തു നിന്നാണ് വരുന്നത്, ഇവൻ ജന്മനാ അന്ധനായിരുന്നു, ഇവൻ ഇന്ന് ലോകത്തെ കാണുന്ന ആദ്യത്തെ ദിവസമാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ ആ ആ.
അപ്പം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്, നമ്മളൊരാളെ ജഡ്ജ് ചെയ്യുന്നത് അയാളുടെ അയാളെ എന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കാതെയാണ്.
ഉം. ഉം.
അപ്പോൾ ആ എമ്പതി നമുക്ക് ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം.
അപ്പോൾ നമ്മൾ കാണുന്ന ഓരോ വ്യക്തിക്കും അവരവരുടേതായ ഒരു പോരാട്ടത്തിലൂടെ, നമ്മൾ കാണാത്ത ഒരു പോരാട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ ആ അവർ ചെയ്യേണ്ട അവരുടെ ഓരോ പ്രവൃത്തിക്കും നമുക്ക് അവരോട് ക്ഷമിക്കാനുള്ളൊരു കാരണം കാണും.
ഉം.
ഇപ്പോൾ ഒരാൾ അകാരണമായി ദേഷ്യപ്പെടുന്നു, ചിലപ്പോൾ അയാളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അയാൾക്ക് അസുഖങ്ങളുണ്ടാവും, ഫിനാൻഷ്യൽ പ്രോബ്ലങ്ങളുണ്ടാവും, അതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞ് നമുക്ക് ക്ഷമിക്കാൻ സാധിച്ചാൽ നമുക്ക് ഒരു നമുക്കുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.
ഉം. അത്രയും ഒഴിവാക്കാൻ സാധിക്കും.
അതുപോലെ അവസാനത്തേതാണ് സോഷ്യൽ സ്കിൽസ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സന്തോഷത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ആകത്തുക എന്ന് പറയുന്നത്, അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ബന്ധങ്ങളാണ്.
ഉം. ഉം. ഉം.
നമ്മുടെ നമ്മളുമായിട്ടുള്ളതും നമ്മുടെ ചുറ്റുമുള്ളതുമായിട്ടുള്ള ബന്ധങ്ങൾ നല്ലതല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കാൻ നമുക്ക് സാധിക്കില്ല.
സാധിക്കുകയില്ല. ഓക്കെ.
അപ്പോൾ ഈ ഒരു നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും.
സാധിക്കുക.
കാരണം ഒരിക്കലും I Q മാത്രമല്ല ഒരാളുടെ വിജയം തീരുമാനിക്കുന്നത്, അയാളുടെ ഇമോഷണൽ കോഷ്യൻറ്റും കൂടിയാണ്.
ഉം. ഉം. ആ.
അപ്പോൾ ഇമോഷൻസിനെ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ വികാരങ്ങളെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കുന്നു, അത് നമ്മൾ എങ്ങനെ ചാനലൈസ് ചെയ്യുന്നു, അതെങ്ങനെ മറ്റുള്ളവരുമായിട്ട് നമ്മൾ സഹകരിച്ച് അത് മറ്റുള്ളവർക്ക് ഗുണപ്രദമായ രീതിയിൽ നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.